സി പി എം നേതാവും kayamkulam നഗരസഭാ കൗൺസിലറുമായിരുന്ന വി എസ് അജയന്റെ ഏഴാം ചരമവാർഷികം സി പി എമ്മിന്റെ നേതൃത്വത്തിൽ ആചരിച്ചു.
സി പി എം നേതാവും നഗരസഭാ കൗൺസിലറുമായിരുന്ന വി എസ് അജയന്റെ ഏഴാം ചരമവാർഷികം സി പി എമ്മിന്റെ നേതൃത്വത്തിൽ ആചരിച്ചു.
സഖാവ് വി എസ് അജയന്റെ അനുസ്മരണമാണ്. സഖാവ് അകാലത്ത് നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് ഇന്നേക്ക് ഏഴു വർഷം പിന്നിടുകയാണ്. നമ്മുടെ ഈ പ്രദേശത്തെ മുഴുവൻ ജനവിഭാഗങ്ങളുടെയും, അത് കോൺഗ്രസ് ആയാലും കമ്മ്യൂണിസ്റ്റ് ആയാലും മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളായാലും, എല്ലാവരിലും വളരെ ആദരവ് പിടിച്ചു പറ്റിക്കൊണ്ട് മാതൃകയാർന്ന പ്രവർത്തനത്തിലൂടെ ഈ നാട്ടിലെ എല്ലാം എല്ലാമായ സഖാവാണ് സഖാവ് അജയൻ. ഒക്ടോബർ ഇരുപത്തഞ്ചെന്ന് പറഞ്ഞാൽ നമ്മളെ ഓരോരുത്തർക്കും ഓരോരുത്തർക്കും വേദന ഉളവാ ഉളവാക്കുന്ന ദിവസമാണ്. പാർട്ടി ഏറ്റെടുക്കുന്ന എല്ലാ പരിപാടികളും അത് മികച്ച സംഘാടനത്തിലൂടെ അത് വിജയിപ്പിച്ചെടുക്കുന്നതിന് വേണ്ടി അജയൻ സഖാവ് ഈ നമ്മുടെ പ്രദേശത്തും പെരിങ്ങാല മേഖലയിലും വിശിഷ്യ kayamkulam ത്തും നടത്തിയിട്ട്.
സ്മൃതി മണ്ഡപത്തിൽ ജില്ലാ കമ്മിറ്റി അംഗം പി ഗാനകുമാർ പതാക ഉയർത്തി പുഷ്പാർച്ചനയും നടത്തി. കാക്കനാട് ജംഗ്ഷനിൽ നടന്ന അനുസ്മരണ സമ്മേളനം advocate U Prathibha M L A ഉദ്ഘാടനം ചെയ്തു. Peringala local committee secretary S Manmadhan Pillai അധ്യക്ഷത വഹിച്ചു. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റ് എം ശിവപ്രസാദ് അനുമോദിച്ചു.
ഈ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി തന്റെ ദൈനംദിന ജീവിതത്തിലെ ജീവിത പ്രയാസങ്ങളെല്ലാം മാറ്റിവെച്ച് മനുഷ്യരുടെ പ്രയാസങ്ങൾ പരിഹരിക്കാൻ വേണ്ടി സദാ ഇടപെടുന്നവരാണ്. അങ്ങനെ ഈ കേരളത്തിനകത്തെ സാധാരണക്കാരായ മനുഷ്യർക്കൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സഖാക്കളും കേരളത്തിലെ ജനങ്ങൾക്ക് ഏറെ പ്രിയങ്കരായി.
P Ganakumar, C P M area secretary B Amin Shah, K P Mohandas, P Suresh Kumar, P S Sivaprasad, K Chellappan, Radhika Santhosh, V S Akhilesh, Sreedharan Achari, C Babu തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.